Copa അമേരിക്കക്ക് നാളെ തുടക്കം കുറിക്കുകയാണ്. അമേരിക്കയാണ് ആതിഥേയത്വം വഹിക്കുന്നത്. സാങ്കേതികമായി ഇന്ത്യൻ സമയം മറ്റന്നാൾ അതിരാവിലെ അർജന്റീന കാനഡ പോരാട്ടത്തോടു കൂടിയാണ് കോപ്പ അമേരിക്കക്ക് തുടക്കം കുറിക്കുന്നത്. ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെയാണ് കോപ്പയ്ക്കു വേണ്ടി കാത്തിരിക്കുന്നത്. പിന്നെ ഫുട്ബോൾ ആരാധകർ ഒന്നടക്കം ഉറ്റുനോക്കുന്നത് ഈ മത്സരങ്ങളെല്ലാം ഇന്ത്യയിൽ എങ്ങനെ ലൈവായിക്കൊണ്ട് നമുക്ക് കാണാമെന്നതിനെക്കുറിച്ചാണ്. മത്സരങ്ങളെല്ലാം ടി വിയിലൂടെയും മൊബൈലിലൂടെയും എങ്ങനെ കാണാമെന്നാണ് ഇപ്പോൾ ആരാധകരുടെ ചോദ്യം. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നിലവിൽ ഈ സമയം വരെ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക നിലവിൽ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയം വരെ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് U S A Copa America തത്സമയ കവറേജ് നൽകുന്നതിനുള്ള പ്രത്യേക അവകാശം കൈവശമുള്ള ബ്രോഡ്കാസ്റ്റർ അല്ലെങ്കിൽ സ്ട്രീമിംഗ് പങ്കാളിയെ സംബന്ധിച്ച് യാതൊരു പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് ഇന്ത്യയിൽ ഫാൻ കോഡ് തത്സമയ സ്ട്രീം ചെയ്യാനും സോണി സ്പോർട്സ് വഴി ടി വിയിൽ ലഭ്യമാകാനുമുള്ള കടുത്ത സാധ്യതയുണ്ട്. ഫാൻ കോഡിലൂടെ നമുക്ക് തത്സമയം തന്നെ മത്സരം കാണാൻ സാധിക്കും. എന്നാൽ ഇനി കാത്തിരിക്കേണ്ടത് സോണി സ്പോർട്സ് വഴി ഇനി ടി വിയിൽ ലഭ്യമാകുമോ എന്നതിനെക്കുറിച്ചാണ്. ഇതിന് നല്ല സാധ്യതയുണ്ട്. ടി വിയിൽ ലഭ്യമാകാനുള്ള വലിയ സാധ്യത തന്നെയാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മത്സരങ്ങൾ എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമ്പോൾ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് നൽകുന്നതാണ്. അതേസമയം മറ്റു ലിങ്കുകൾ ഉപയോഗിച്ചും തേർഡ് പാർട്ടി ആപ്പുകളിലൂടെയും മത്സരം വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഓരോ മത്സരത്തിന് ശേഷവും മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം എല്ലാവരും ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.